മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അധികം നമ്മൾ പിന്നെ പൊരിക്കാറില്ല കേട്ടോ. അധികം നമ്മൾ കറി വെക്കാൻ തന്നെയാണ് നോക്കൽ. പക്ഷെ ഇന്നിപ്പോൾ കുട്ടികൾ ഇങ്ങനെ നിർബന്ധം പറയുക, അപ്പോൾ എന്നാൽ പിന്നെ രണ്ട് കഷ്ണം അവർക്കായിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അടുപ്പിൽ തന്നെയാണ് നമ്മൾ പൊരിക്കുന്നതും കറി വെക്കുന്നതൊക്കെ. നന്നായിട്ട് തീയൊക്കെ ഉണ്ടായിരുന്നു. ചോറ് വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല കണലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തന്നെ എന്നാൽ മീൻ കറി വെക്കാമെന്ന് വെച്ചിട്ട് ഒന്നുകൂടി തീയൊക്കെ പിടിപ്പിച്ച് ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള ചെറിയുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്, അരിഞ്ഞെടുക്കല്ല കേട്ടോ ചെയ്യുന്നത്, നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതേമാതിരി വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്ത് നമ്മൾ വെളിച്ചെണ്ണയിൽ ഉലുവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നന്നായിട്ട് ആ മസാല ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നന്നായിട്ടൊന്ന് ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാൽ നമുക്ക് ഈ ഇടിക്കല്ലുണ്ടല്ലോ, അതിലാണല്ലോ ചതച്ചതല്ലേ, അപ്പോൾ അതിലേക്ക് അതിലേക്ക് ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തക്കാളി അരച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുടംപുളി പീസാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മസാലകളൊക്കെ ഇട്ട് കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനെപ്പോഴും ഈ ഒരു രീതിയിലൊക്കെയാണ് മീൻ കറി ഉണ്ടാക്കാറ്. ഞാനെപ്പോഴും ഷെയർ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതി നല്ലൊരു ടേസ്റ്റായിരിക്കും. നമുക്ക് ഈ കുടംപുളീൻ്റെ ആ ഒരു പുളിയൊക്കെ അതിലേക്ക് ഇറങ്ങി വന്ന് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ അതിന്. അങ്ങനെ നമ്മൾ കുടംപുളിയും ആ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് വെട്ടി തിളക്കുന്ന സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ മീനൊന്ന് നന്നായിട്ട് മുളകും ഉപ്പും മഞ്ഞളൊക്കെ ഒന്ന് ചേർത്ത് കുറച്ച് നേരം ഒന്ന് പിടിക്കാൻ വേണ്ടി വെച്ചിരുന്നു. നമ്മളപ്പോൾ അങ്ങനെ മഞ്ഞളൊന്നും മഞ്ഞളും ഉപ്പൊന്നും തേക്കാണ്ട് നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എന്താ ഒരു വെള്ള കളർ മാതിരി തോന്നും കേട്ടോ. എന്താ ഉപ്പും മുളകൊന്നും പിടിക്കാത്ത മാതിരി തോന്നും. പിന്നെ ഒരു വെള്ള കളറായിരിക്കും മീനിനുണ്ടാവുക. ഇറച്ചിയാണേലും നമ്മൾ കഴുകി കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റെങ്കിലും അഞ്ച് മിനിറ്റ് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടി തിരുമ്മി വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ആ ഒരു വെള്ള കളർ മാറി കിട്ടാനും പിന്നെ കുറച്ചൊരു ഉപ്പും പുളിയൊക്കെ അതിലേക്ക് പിടിക്കാനൊക്കെ കൂടി വേണ്ടിയിട്ടാണ്.
അപ്പോൾ പിന്നെ നമ്മളത് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് വെളുത്തുള്ളി നമ്മൾ തോൽ പൊളിച്ചെടുക്കുകയാണ്. എന്താ വെച്ചാൽ നമുക്ക് തേനിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഗ്യാസിനും വയറിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. തേനിൽ വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ട് അത് ഒരു പത്തിരുപത് ദിവസം കഴിയുന്ന സമയത്ത് നമുക്കെടുത്തത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തൊലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ സണക്കുട്ടനും കൂടി അടുത്ത് വന്ന് നിന്നിട്ട് ഓരോ കഥകളൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ സ്കൂളത്തെയൊക്കെ ഓരോ കാര്യങ്ങളങ്ങനെ പറയുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ ഓരോന്ന് വന്നിങ്ങനെ നമ്മളായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ ഞാനും അവന് ഇങ്ങനെ ഒന്നിച്ചിരുന്ന് ഇങ്ങനെ കേൾക്കും കേട്ടോ. അപ്പോൾ അവന് പറയുന്നതിനനുസരിച്ചൊക്കെ ഇങ്ങനെ മറുപടി ഇങ്ങനെ പറയുകയും ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മളോട് ഷെയർ ചെയ്യും കേട്ടോ. സ്കൂളത്തെ കാര്യം, മദ്രസത്തെ കാര്യമൊക്കെ, അവരുടെ കൂട്ടുകാരുടെ കാര്യങ്ങളൊക്കെ അധികം പറയും. പിന്നെ അധികം അവൻ്റെ ക്ലാസ്സിൽ പെൺകുട്ടികളായതുകൊണ്ട് തന്നെ അവരങ്ങനെ ആട്ടി അവരിങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അവർ തമ്മിൽ ഓരോന്ന് പറയുന്നതും ഒക്കെ നമ്മളായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇഷ്ടമാണ് കേട്ടോ. കത്തിയൊക്കെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കത്തിയൊക്കെ ഉണ്ട് ആളെ കയ്യിൽ കേട്ടോ. അപ്പോൾ അത് തൊലിച്ചെടുക്കുമ്പോഴത്തേനും പകുതി അരമുറിയൊന്നും ഉണ്ടാവില്ല. വെളുത്തുള്ളി കുറച്ച് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തലഭാഗം ഉണ്ടാവില്ല, വാൽഭാഗം ഉണ്ടാവില്ല, നടു മാത്രം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ അവനോട് തൊലിക്കാനൊക്കെ പറഞ്ഞു. പിന്നെ ഞാനത് വാങ്ങി വെച്ചിട്ട് പിന്നെ ഞാൻ തന്നെ തൊലിക്കാൻ തുടങ്ങി. കാരണം വെളുത്തുള്ളിക്കൊക്കെ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വെളുത്തുള്ളിയായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അത് നമ്മുടെ ചൈനീസ് വെളുത്തുള്ളി പറയുന്ന ആ ഒരു വലിയ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതാണ്. നമ്മളിത് തേയിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നെ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ചുങ്ങി വരുന്നത് കാണാം കേട്ടോ. ഞാനത് വേറെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അതിനെ പിന്നെ എന്താ പറയുക, തൊലിച്ച് കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് കഴുകും. കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് ഉണക്കിയതിന് ശേഷം നമ്മളൊരു ബോട്ടിലിൽ ഒരു നൂറ്റമ്പത് ഗ്രാമാക്കിയിട്ട് വെയിറ്റൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യുക.